എന്തേ വേണ്ട വെള്ളം.
കല്യാണ ചെരുപ്പ്.
ചേ എന്താ മേടിക്കുവാ?
വേണ്ട ചെയ്.
എന്താ?
കുഞ്ഞിന് സോക്സ് മേടിക്കുന്നോടി.
ഓ, അതവള് കടയിൽ പോയി മേടിക്കും.
കടന്നു വരൂ, ഇവയെല്ലാം ഒന്ന് കണ്ടു.
ഇപ്പൊ ഞാൻ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞു പ്രസാദ് അമ്മ അമ്പലത്തിൽ പോകുന്ന വീഡിയോ എടുക്കാൻ. ഇത് കൊള്ളാമോ കൊച്ചേ? ഈ തലയിലിടുന്ന ഇവിടുത്തെ ഈ കിടക്കുന്നത് വേണ്ട, 20 രൂപ ഏതെടുത്താലും. വല്ല ഒരെണ്ണം എടുക്കാം. നല്ലത് നോക്കിയേ.
വരൂ, കടന്നു വരൂ. ഏതെടുത്താലും ഒന്നിന്റെ വില 20 രൂപ മാത്രം.
ഇതെന്തോ ഇതിനകത്ത്?
ഇതോ?
അതേ സുഹൃത്തുക്കളെ, ഈ സ്റ്റാളിൽ കാണുന്ന ഫാൻസി ഐറ്റംസ് ഏതെടുത്താലും 20 രൂപ മാത്രം.
ആ, അതെടുക്കാം. അന്നേരം ഒരു ഉടുപ്പുണ്ടെന്ന് തോന്നുന്നു. അത് മേളിൽ കിടക്കുന്നതോ?
വളകൾ, മാലകൾ, കമ്മലുകൾ, ക്ലിപ്പുകൾ, ഐലൈനറുകൾ, ടോയ്സ് ഐറ്റംസ്, പേനകൾ, പെൻസിലുകൾ തുടങ്ങി ഈ സ്റ്റാളിൽ കാണുന്ന ഏത് ഐറ്റം എടുത്താലും 20 രൂപ മാത്രം.
അതുകൊണ്ട് കിഴക്ക് കിടക്കുന്നു. അതുകൊണ്ട് ചെയ്യില്ല, അവിടെ കുറെ കിടക്കുന്നു.
കടന്നു വരൂ.
കളറുണ്ടോ?
ഏ,
ഇതിന് കളറുണ്ടെന്ന് തോന്നുന്നു.
ആണോ? ആ, അതേന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കും.
അവിടെ ഡ്രസ്സിന്റെ അനുസരിച്ച്.
കടന്നു വരൂ, മടിച്ചു നിൽക്കാതെ കടന്നു വന്ന് ഇവയെല്ലാം ഒന്ന് കണ്ടു നോക്കൂ.
ആണ്ട് ഇതൊക്കെ നല്ലതല്ലേ?
ഈ സ്റ്റാളിൽ കാണുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും 20 രൂപ മാത്രം. എല്ലാത്തരം സാധനങ്ങളും തിരഞ്ഞെടുക്കൂ, 20 രൂപ.
അതിന് ഭംഗിയില്ല അല്ലയോ?
അതെ, ഏതെടുത്താലും 20 രൂപ മാത്രം.
കളറുണ്ട്.
ആ, കളറില്ല.
കൊച്ചു പിള്ളേർക്ക്, മുടിയില്ലാത്ത പിള്ളേർക്ക് പറ്റും.
വേണ്ട, ഇതെന്നാ എടുക്കാം.
ആണ്ട് അത് കൊള്ളാം.
ആ, എന്നാ അതെടുക്കാം.
അത് കൊള്ളാം, ഇത് കൊള്ളാം.
അതും ഇതും
ഏതെടുത്താലും ഒന്നിന്റെ വില
ഒരുപോലെ.
ഒന്നാ.
20 രൂപ മാത്രം. അതേ സുഹൃത്തെ, ഈ സ്റ്റാളിൽ കാണുന്ന ഫാൻസി ഐറ്റംസ് അവയിൽ ഏതെടുത്താലും
മതിയോ?
ആ, അതെടുക്കാം.
ഒന്നിന്റെ വില 20 രൂപ മാത്രമാണ്. വളകൾ.